ഹലോ,
ഹലോ, അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും എന്നായൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടിപ്പോ കുറച്ച് ദിവസമായി അല്ലേ ജോക്കുട്ടാ?
ഉം.
അപ്പോ ഇന്ന് നമ്മൾ എന്തായാലും ഒരു ഔട്ട്ഡോർ വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നമുക്കിപ്പോ ഓസ്ട്രേലിയയിലെ സ്പ്രിംഗ് സീസൺ ആണ്. സ്പ്രിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ നല്ല പൂക്കളൊക്കെ വിടരുന്ന സമയമാണ്. അപ്പൊ ഉം അപ്പൊ
അപ്പൊ നമ്മൾ ഫ്ലവർ ഷോയിൽ പോകുന്നു.
ഫ്ലവർ ഷോ കാണാൻ പോകുന്നു. അപ്പൊ ഇവിടുത്തെ രണ്ട് മെയിൻ സ്ഥലങ്ങളുണ്ട് നമുക്ക് ഓസ്ട്രേലിയയിലെ സ്പ്രിങ്ങിന്റെ സമയത്ത്. അപ്പൊ നമ്മൾ അവിടെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ പൂക്കളും എത്ര തരം പൂക്കളൊക്കെ ഉണ്ടെന്നും എന്തൊക്കെയാണെന്നുള്ള വെറൈറ്റി ഒക്കെ,
പിന്നെ അവിടെ കുറെ ഫ്ലവറിങ് ട്രീസ് ഉണ്ട്.
ട്രീസ് ഉണ്ട്. അതെ, അപ്പൊ അതെല്ലാം നമുക്ക് കാണിച്ചു കൊടുത്താലോ?
Yeah.
നല്ല രസമായിരിക്കും കേട്ടോ നമുക്ക് കാണാൻ. അപ്പൊ ഇന്ന് വെതർ വലിയ കുഴപ്പമില്ല, ചെറിയ കാറ്റൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ ചായ?
ആ
അപ്പൊ എന്തായാലും ഓസ്ട്രേലിയയിലെ സ്പ്രിങ്ങിന്റെ ഏറ്റവും വലിയ ആഘോഷമായ ഫ്ലവർ ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബൈ. സ്വാഗതം.
ഓക്കെ, ബാ ജോക്കുട്ടാ, പൂക്കളൊക്കെ കാണാൻ വേണ്ടി എക്സൈറ്റഡ് ആണോ ജോക്കുട്ടൻ?
ആ Yeah.
നമ്മള് കഴിഞ്ഞ വർഷം പോയില്ല അല്ലേ ചായ?
ആ
കഴിഞ്ഞ വർഷം നമ്മൾ ഫ്ലോറിയാടി പോയായിരുന്നു.
ആ, മറ്റേ ഈ സ്ഥലത്ത് പോയില്ല നമ്മള്.
ആ
നമ്മളിപ്പോ പോവാൻ പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ പോവാൻ പോകുന്ന സ്ഥലത്തിന്റെ പേര് ട്യൂലിപ് ടോപ്പ് ഗാർഡൻസ് എന്നാണ്. ഇവിടുന്ന് എത്ര ദൂരം ഉണ്ട് ചായ അങ്ങോട്ട്?
ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറുണ്ട്.
ആ, മുക്കാൽ മണിക്കൂർ നമുക്ക് ഡ്രൈവ് ഉണ്ട് ട്യൂലിപ് ടോപ്പ് ഗാർഡൻസ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നമുക്ക് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഫ്ലോറിയാല് ടിക്കറ്റ് ഇല്ല അല്ലേ?
ഫ്ലോറിയാടി ടിക്കറ്റ് ഇല്ല.
ടിക്കറ്റ് ഇല്ല. ജോക്കുട്ടാ, ജോക്കുട്ടൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടല്ലോ, എന്നാ പറയാനുള്ളേ?
Yeah.
കുറെ ദിവസമായി ജോക്കുട്ടന്റെ വീഡിയോസ് ഒന്നും കണ്ടില്ല, എന്ത് ചെയ്യേ, എന്നാ വിശേഷം എന്നൊക്കെ ചോദിച്ചല്ലോ.
Mm.
ജോക്കുട്ടിന് ചുമയായതുകൊണ്ടായിരുന്നോടാ വീഡിയോയിൽ വരാതിരുന്നേ?
ജോയ്ക്ക് ചുമയായിരുന്നു കേട്ടോ, ഒരു മൂന്നാല് ദിവസമായിട്ട് ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ രണ്ടു ദിവസം സ്കൂളിലൊന്നും വിട്ടില്ല അല്ലേ?
അതെ.
Mm.
പിന്നെ ഇപ്പം ഇച്ചിരി ബെറ്റർ ആയി കേട്ടോ. അപ്പൊ ഇന്നാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങുന്നത് അവനായിട്ടല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ട്യൂലിപ് ടോപ്പ് ഗാർഡൻസിന്റെ എൻട്രി. ഇത് സെപ്റ്റംബർ പതിനൊന്നിനാണ് ഓപ്പൺ ചെയ്തത്. Nine to five P M ഉണ്ട് എല്ലാ ദിവസവും.
Tulip top. Wow, look at those flowers.
ഇത് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ടല്ലേ ജയ?
ഉം.
ഫുൾ ഒത്തിരി കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
താറായോ എവിടെയാ parking?
എത്തിയടാ Already park ചെയ്തിട്ട് നമുക്ക് നടക്കണം അങ്ങോട്ട്.
I know that.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഓൾറെഡി കുറേ ആൾക്കാർക്കതേ വന്നിട്ടുണ്ട്. നല്ല തിരക്കുള്ള ദിവസമാണ്.
തിരക്കുള്ള ദിവസം.
തിരക്കുള്ള ദിവസമാണ്.
Two hearts running wild.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ എൻട്രൻസിലെത്തിയല്ലേ ജോക്കുട്ടാ? അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അവിടെ പോയാലോ നമുക്ക്?
പോ.
ഓക്കെ, വാ. അപ്പോൾ അതേ ആ കാണുന്ന നഴ്സറി ആട്ടോ വിജയ.
ആണോ?
ആ, നമുക്ക് അവിടെ ജസ്റ്റ് കയറി നോക്കാവേ.
ആ, തിരിച്ച് പോരുമ്പോ പോയാ പോരെ.
തിരിച്ചു വരുമ്പോൾ കയറാം അല്ലേ? ഒരുപാട് ആൾക്കാരും വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് കേട്ടോ ഇതിനകത്ത്.
Our hearts beat to the city.
ഉം.
അപ്പോൾ ദേ എൻ്റെ പുറകെ കണ്ടോ ഇഷ്ടം പോലെ പൂക്കളില്ലേ നോക്കിയേ. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് കുറേ പൂക്കൾ കാണാനുണ്ട് കേട്ടോ. ഏഹ് ഇഷ്ടം പോലെ അവിടെ ഒത്തിരി ഉണ്ട് കളർഫുൾ ട്യൂലിപ്സ്. നമുക്ക് അങ്ങോട്ട് പോയാലോ?
പോവാ.
Yeah, let's go.
Our hearts beat to the city streets. We began to feel the fire.
Let's go, let's go.
Tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again.
ബാക്കിലെ കണ്ടോ എന്തോരം ട്യൂലിപ്പ് ഫ്ലവേഴ്സ് ആണ് കണ്ടോ, എത്ര കളേഴ്സ് ആണ്, യെല്ലോ, റെഡ്, പിങ്ക്, എന്ത് ഭംഗിയായിട്ടോ നിൽക്കുന്നതെന്ന് കണ്ടോ അല്ലേ ജയ?
അതെ.
നല്ലൊരു ഭംഗിയാട്ടോ കാണാനായിട്ട് കണ്ടോ. ഇവിടെ ഫുൾ ട്യൂലിപ്സ്, ഒത്തിരി ട്യൂലിപ്സ് ഉണ്ട്, പല വെറൈറ്റി ഉണ്ട്, മിക്സഡ് കളേഴ്സ് ഉണ്ട്. വാ, നമുക്കെല്ലാം കാണാമോ?
Yeah, I don't want.
ജോക്കുട്ടാ ഇഷ്ടപ്പെട്ടോ?
Yeah, good.
നല്ല ട്യൂലിപ്പ് ഫ്ലവേഴ്സ് അല്ലേ?
Yeah.
അയ്യോ അയ്യോ, ഭയങ്കര തണുപ്പാ കുട്ടാ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും ഒരു നല്ലൊരു എന്താ പറയാ ഒരു ഹെവൻലി അല്ലേ ഇവിടെ വന്നപ്പോ.
അതെ.
ഫുള്ള് ചുറ്റിനും ഇങ്ങനെ കളർഫുൾ ഫ്ലവേഴ്സും ട്രീസും, ഭയങ്കര ഒരു ഒരു ഹെവൻലി അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഇവിടെ.
The night's young And it's just begun as she puts her hand in mine.
They violet colour. They
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
താഴെ കണ്ടോ, ആ മരത്തിന്റെ താഴെ ചുറ്റിന് കണ്ടോ പല കളേഴ്സിലെ ചെറിയ ഫ്ലവേഴ്സ്. നല്ല ഭംഗിയല്ലേ കാണാൻ?
അതെ.
ഫ്ലവറിന്റെ പേര് പോളി ആന്തസ് എന്നാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉം.
നട്ടുപിടിപ്പിച്ചേക്കുവാണ് മരത്തിന്റെ ആ ചുറ്റിൽ, നല്ല വട്ടത്തില് അത്തപ്പൂ പോലെ അല്ലേ?
ഉം. ജോഹാൻ ജൊഹാൻ ഭയ ജൊഹാൻ ഭയങ്കര തിരക്കാണ് കേട്ടോ.
ജൊഹാന് ഇതെല്ലാം കണ്ടപ്പോ ജൊഹാന് ഫോട്ടോ എടുക്കണം. അങ്ങനെ ജൊഹാൻ എന്റെ മൊബൈല് ക്യാമറ ഓൺ ചെയ്ത് കൊടുത്തേക്കുവാണ്. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
സൂപ്പർ. യെസ്.
വാ. ഒത്തിരി ശരിക്കും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു വലിയ സ്വർഗത്തിലാ തോന്നുന്നു അല്ലേ? ഒരു ഭയങ്കര ഒരു ഹെവൻലി ഫീലിംഗ് ആണ്.
അതെ
From the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two.
എനിക്ക് ഈ മരം ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൽ ഇല വന്ന് തുടങ്ങി. കുറച്ചുകൂടെ മുന്നേ ആയിരുന്നെങ്കിൽ ഇതിൽ പൂക്കൾ മാത്രമേ കാണത്തുള്ളായിരുന്നുള്ളൂ അല്ലേ?
അതെ അതെ
നമ്മൾ വന്നപ്പോഴത്തേക്ക് അതേ ഓൾറെഡി ഇലകൾ പതുക്കെ വന്ന് തുടങ്ങി. അതുകൊണ്ട് പക്ഷെ എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ.
കുറച്ചുകൂടെ മുന്നേ ആയിരുന്നെങ്കിൽ ഫുള്ള് പിങ്ക് ഫ്ലവേഴ്സ് മാത്രമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ജോക്കോട്ടെ കണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ, ഓരോ പൂവിന്റെ അറ്റത്ത് പോയി ഫോട്ടോ എടുക്കുക. വാ ജോ, മതി മതി വാ. ഇതുണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കി ഈ പൂക്കൾ കാണാൻ. ഫുള്ള് പിങ്ക് ഫ്ലവേഴ്സ് ആട്ടോ. ഈ മരം നിറയെ പിങ്ക്, ഒറ്റ ഒരില പോലും ഇല്ല. എന്ത് രസാന്ന് നോക്കി.
ഉം.
വാ,
Johan!
ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ദേ ജൊഹാന് ജൊഹാന്റെ
ഇതുണ്ടല്ലോ, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതിന്റെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വരും നമുക്ക്. അതുപോലെ മനോഹരമാണോ ഈ ഗാർഡൻ ഫുള്ള് കാണാനായിട്ട് അല്ലേ?
ജൊഹാൻ ജൊഹാന്റെ ഒരു കൂട്ടുകാരനെ ഇവിടെ വെച്ച് കണ്ടുപിടിച്ചു കേട്ടോ.
ആ, ജോഹാന്റെ ഫ്രണ്ടിനെ ജോഹാൻ കണ്ടു ഇവിടെ വെച്ച്. അപ്പൊ ഫ്രണ്ടിനോട് സംസാരിച്ച് കൂട്ടായി നടക്കുവാണ്.
Speed to the city streets. We began to feel the fire. We rise like tall
ഇത് കണ്ടോ, കംപ്ലീറ്റ് യെല്ലോ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നല്ല മഞ്ഞ കളറിലെ പൂക്കൾ നിറച്ചും ഇലയില്ലാതെ പൂക്കൾ മാത്രമേ ഉള്ളൂ. കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ.
ഉം.
ഇവിടെ നല്ല മണമാണ് കേട്ടോ ഈ ഫ്ലവേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ടല്ലേ. ആ ഒരു പൂക്കളുടെ ഒരു ഫുൾ ഫ്രേഗ്രൻസ് ആണ് ഈ ഒരു പ്ലേസ് മൊത്തം.
അതെ.
ജോ ആണ്ട് ഇരുന്നും കിടന്നും കുനിഞ്ഞും ഒക്കെയാണ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത് ജോ.
And I even took the photo of the glass.
We're gonna, we're gonna be two hearts running wild.
Ooh, I even take this one.
ഉം.
എന്ത് രസമാണെന്നറിയോ കാണാൻ. നോക്കിയേ, നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരത്തില്ലല്ലേ.
അതെ
ശരിക്കും നമ്മള് വേറൊരു സ്ഥലത്തെത്തിയ ഒരു ഫീലിംഗ് ആണ് ഇവിടെ വരുമ്പോഴത്തേക്ക്. നമ്മള് പടങ്ങളിലൊക്കെ മാത്രമേ ഇങ്ങനത്തെ ഒരു പൂക്കളെ നമ്മൾ ഞാനൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ.
അതെ
കണ്ടോ അങ്ങോട്ട് നോക്കിയേ, എന്ത് രസമാന്ന് നോക്കിയേ. വർണ്ണശബളമായ ഒരു സ്ഥലമാണിത് കണ്ടോ. അപ്പം പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് അല്ലേ.
അതെ.
പിന്നെ നമുക്ക് കഫേ ഉണ്ട് ഇവിടെ, ചായയൊക്കെ മേടിച്ച് കുടിക്കാം. ഇപ്പൊ പൂക്കൾ ഇത്ര ഉള്ളതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ വണ്ടുകളുണ്ട് അല്ലേ.
അതെ
ബാ ഇതൊക്കെ കണ്ടോ, റെഡ് ട്യൂലിപ്സ്, നല്ല നല്ല റെഡ് കളറാട്ടോ. റെഡ് വൈറ്റ്. ഈ ഒരു സമയത്ത് മാത്രമേ ട്യൂലിപ്പ് പൂക്കൾ വിടരത്തുള്ളൂ ഇവിടെ അല്ലേ.
അതെ.
അപ്പം ഈ ഒരു സ്പ്രിംഗ് സീസൺ ട്യൂലിപ്പിന്റെ സീസണാണ്. ട്യൂലിപ്പ് ഫെസ്റ്റിവൽ എന്നാണ് നമ്മൾ ഇതിനെ പറയുന്നത്. കാരണം ഈ ഒരു സീസണിൽ മാത്രമേ ഈ ഒരു ട്യൂലിപ്പ് ഇവിടെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഇത് എന്ത് ഭംഗിയാ നോക്കിയാ കാണാനായിട്ട്. ആ ഒരു പിങ്കും ലൈറ്റ് പിങ്കും ഒരു ഡാർക്ക് പിങ്കിന്റെയും ഒരു കോമ്പിനേഷനിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ ഇതിൽ ഫുള്ള്. ഈ ഒരു ചെടി, ചെടിയല്ല ശരിക്കും മരമാണ്, ഇവര് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയേക്കുവാ അല്ലേ. എല്ലാം സെയിം ഹൈറ്റിലാണ്. ദേ ഇവിടുന്ന് തുടങ്ങി ദേ അങ്ങ് വരെ ഉണ്ട് കണ്ടോ. ദേ അങ്ങ് വരെ ഈ ഒരു ട്രീ ആണ് ഇവര് കട്ട് ചെയ്ത് നിർത്തിയേക്കുവാണ്. പിന്നെ നമുക്ക് ഇവിടെ നമ്മള് ഒരു പിക്നിക് ആയിട്ട് നമുക്ക് വരാം കേട്ടോ. നമുക്ക് ഈ ബ്ലാങ്കറ്റ്സ് വിരിക്കാനുള്ള സംഭവമൊക്കെ കൊണ്ടുവന്ന് ഫുഡൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കുകയും ഈ പൂ ഈ ഒരു മരത്തണലിലിരുന്ന് വർത്താനം പറയുകയൊക്കെ ചെയ്യാം അല്ലേ.
അതെ.
നമ്മൾ പക്ഷെ അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. ശരിക്കും നമുക്ക് പിക്നിക്കായിട്ടും ഇവിടെ വരാൻ പറ്റുന്നതാണ്. കണ്ടോ എന്ത് രസമാണ് ഈ പൂക്കൾ കാണാൻ. നല്ല കളർ കോമ്പിനേഷൻ ആണ്, നല്ല കളർ കോമ്പിനേഷൻ.
ഉം.
കണ്ടോ നോക്കിക്കേ, എന്റെ സ്കേർട്ടിന് മാച്ച് അല്ലേ ഈ കളറ്.
അതെ. ജോ,
Hmm?
എന്തൊരു ഫോട്ടോ എടുത്തു ജോ?
About look at them. Which time do you like? Look at all of them.
ഓ, ഇഷ്ടം പോലെ ഫോട്ടോ എടുത്ത് കൂട്ടിയല്ലോ. ജോക്ക് ഇഷ്ടപ്പെട്ടോടാ ഈ സ്ഥലം?
Yeah.
അതെന്താ ജോക്ക് ഇഷ്ടപ്പെട്ടെ?
That's because it has Lots and lots of flowers.
ആണോ?
Ooh, another one.
ഇത് കണ്ടോ, ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം.
എനിക്കാണെങ്കിൽ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ശരിക്കും. ഇതിപ്പോ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം ഇത് ഫുള്ള് ഇലയാകും, പൂവെല്ലാം പൊഴിഞ്ഞ് കാ വരും, ഫുള്ള് ഇലയായിട്ട് സാധാരണ ട്രീ ആയി മാറും അല്ലേ?
അതെ.
ഈ ഒരു സമയത്ത് മാത്രമാണ് ഇങ്ങനൊരു ഫ്ലവറിങ് സമയം. ആ ഒരു സമയത്താണ് ഇത് കാണാൻ ഇത്രയും ഭംഗിയുള്ളത്. ശരിക്കും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ചുകൂടെ മുന്നേ വരുവായിരുന്നെങ്കിൽ ഇലകളൊന്നും തന്നെ ഇല്ലാതെ ഫ്ലവേഴ്സ് മാത്രമായിരുന്നു ട്രീസിൽ ഉണ്ടായിരുന്നത്. അപ്പൊ പതുക്കെ പതുക്കെ ഇലകൾ ചെറുതായിട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
Papa.
ആ
ആ Super.
Photo.
കാണിച്ചേ നമ്മുടെ ഫോട്ടോ കാണിച്ചേ.
I mean, photo.
ജോ എടുത്തേക്കുന്ന എൻ്റെ ഫോട്ടോയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ലൊരു ഓറഞ്ചും റെഡിന്റെ ഒരു കോമ്പിനേഷനിലുള്ള ട്യൂലിപ്പ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ ഈ ബാക്കിൽ കാണുന്ന നമുക്ക് ഒരു കഫേ ഉണ്ട്. നമുക്കിവിടെ ചെയേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ നമുക്കിരുന്ന് കോഫി കുടിക്കുകയോ ചെറിയ സ്നാക്സ് കഴിക്കുകയോ ഒക്കെ ചെയ്യാം അല്ലേ?
അതെ
അപ്പോ എന്തായാലും നമുക്ക് കണ്ണിന് ഏറ്റവും കുളിർമയേകുന്ന ഒരു കാഴ്ചയും കൂടിയാണിത് കേട്ടോ. നമുക്ക് വന്ന ഒരിക്കലും നഷ്ടമാവത്തില്ല അല്ലേ?
അതെ
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
നമുക്ക് ഇവിടെ ഇരുന്ന് ചായ കുടിക്കുകയോ വർത്താനം പറഞ്ഞ് ചുമ്മാ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. ദേ ഒരു അവിടെ ഇതിൻ്റെ ചോട്ടിൽ നല്ല രസമില്ല, നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ. ജോ, നമ്മുടെ മേളിൽ ഫുള്ള് നല്ല പിങ്ക് കളറുള്ള ഫ്ലവേഴ്സാണ്. അതിൻ്റെ ചോട്ടിൽ നമ്മൾ ഇരിക്കുവാണ്. നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ. നമുക്കത് ആ കാണുന്നതാണ് നമ്മുടെ ഒരു കഫേ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പോയി ആൾക്കാർ കോഫിയും സ്നാക്സും ഒക്കെ അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ പോയി മേടിക്കാം. അപ്പോൾ നമ്മൾ പോയിട്ട് എന്നാ എന്നാ മേടിച്ച് ഇച്ചിരി ചിപ്സ് മേടിച്ചു കേട്ടോ. ഹോട്ട് ചിപ്സ്, രണ്ട് കപ്പ് ചിപ്സ്. രണ്ട് കപ്പിന് ഒരു കപ്പിന് അഞ്ചര ഡോളർ അല്ലേ?
അതെ.
ഒരു കപ്പ് ചിപ്സിന് അഞ്ചര ഡോളർ. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് മേടിച്ചു.
പിന്നെ ഒരു കോഫി എടുത്തു അവിടുന്ന്.
ജോക്കുട്ടിൻ്റെ ആ പിന്നെ കോഫി എടുത്തു.
ഇച്ചിരി കോഫി കുടിച്ചോട്ടെ.
ആ
ചൂട് കാണുവേ, ചൂട് കാണുവേ. പിന്നെ കോഫിയും മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ മേടിച്ചത്.
We're gonna do it all again. We wanna chase the night.
അപ്പോൾ എനിക്കിതേ ഈ മരം എവിടെ കണ്ടാലും ഞാൻ നിന്ന് ചായ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാണ്ട്, കാരണം എത്ര എടുത്തിട്ടും എനിക്കിതങ്ങോട്ട് മതിയാവുന്നില്ല. അത്രയ്ക്കൊരു ഭംഗിയാണ് ഈ ഒരു ഫ്ലവേഴ്സിന്റെ കളറ്. നല്ല ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് അല്ലേ?
അതെ അതെ.
ഓക്കെ, എപ്പോൾ കണ്ടാലും ഇവിടെ ഇതിന് ചോട്ടിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ തോന്നും. അതുപോലെ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. കൊലച്ച് കിടക്കുവാണ്, കൊലച്ച്.
എനിക്കിത് എന്തിന്റെ മരമാണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഈ പൂക്കള് ഒരു രക്ഷയില്ല, അത്രത്തോളം കളർഫുൾ ആണ്. നമുക്ക് ഇങ്ങോട്ട് നോക്കുമ്പോ എന്തോ എനിക്കത് ഭയങ്കര ഒരു ഭംഗിയാട്ടോ അത്. ദേ, എന്ത് രസമാണെന്ന് നോക്കി ഈ പൂക്കൾ കാണാൻ. ഒരു മൂന്നാലഞ്ച് ദിവസം ഇതെല്ലാം കൊഴിയും അല്ലേ? അപ്പൊ തന്നെ ഇല വന്നു തുടങ്ങി, പിന്നെ കാറ്റത്ത് ഇങ്ങനെ കൊഴിഞ്ഞോണ്ടിരിക്കുന്നുണ്ട് പൂക്കള്.
അതെ അതെ, ഇല ഇല വന്നു തുടങ്ങിയത്.
അപ്പൊ എന്തായാലും നമുക്ക് അതിന് മുന്നേ വന്ന് കാണാൻ പറ്റിയല്ലേ?
അതെ.
വാ ഇച്ചായ, എങ്ങനെയുണ്ട് നമ്മുടെ പൂക്കളൊക്കെ കണ്ടിട്ട്?
ആ കൊള്ളാം, അടിപൊളി.
അടിപൊളിയല്ലേ?
ഉം.
എനിക്ക് ഇച്ചാന്റെ ബാക്കിൽ നിൽക്കുന്ന പൂ എത്ര കണ്ടാലും മതിയാവത്തില്ല കേട്ടോ.
ആണോ?
എന്ത് രസമാണ് എനിക്കത് കാണാൻ. നല്ല, നമുക്ക് ഈ ക്യാമറയിൽ അത്രയും നീതി പുലർത്താൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ നേരിട്ട് വന്ന് കാണുമ്പോൾ ഒരു നല്ലൊരു കളറാണ് കേട്ടോ ആ പൂക്കൾക്ക്.
അതെ അതെ. അപ്പൊ ഇനി നമുക്ക് ഇനിയും കാണാനുണ്ട്, വാ പോവാം.
പിന്നെ ആ ഇനിയും കാണാനുണ്ട്, പോവാൻ പാ.
It's no photos.
ഇത് നമുക്കിപ്പം ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ അല്ലേ ചാ അവിടെ?
ഏ അതെ.
ടോയ്ലറ്റ്സ് ഒക്കെ അല്ലേ അവിടെ? ടോയ്ലറ്റ് ഒക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇത് രണ്ട് എന്തോ ഇതിന്റെ പേര് ബാരലല്ലേ? ഇതും ഒരു ചെറിയ നല്ല ഗാർഡൻ ചെയറൊക്കെ കണ്ടപ്പോ എനിക്ക് ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണം തോന്നി. അപ്പൊ ഞാൻ രണ്ട് ഫോട്ടോ ഒക്കെ ഇവിടെ നിന്ന് എടുത്തു, അതിനു വേണ്ടി കയറി ഇരുന്നാണ് കേട്ടോ. പിന്നെ ദീപയുടെ ജോ ദീപയുടെ ഫോട്ടോ ഒക്കെ എടുക്കാം, മമ്മിയുടെ ഫോട്ടോ എടുക്കടാ, ദീപയുടെ എടുക്കാതെ.
ജോ ജോയ് ആണെങ്കി അവിടെ ഭയങ്കര ഫോട്ടോ എടുക്കല്ലേ?
ഒരു ചെറിയൊരു ഫോട്ടോ പോസിനുള്ള സ്ഥലമാ അല്ലേ സെറ്റ് ചെയ്തേക്കുന്നത്?
അതെ. ആ.
Just begun. As she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
ഓഹോ.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
പൂവാണ്. ഇതെനിക്ക് തോന്നുന്നു Daisy, ഡേസിയാ ഇത് ഡാഫോഡിൽസാ.
ജോ, ഇത് ഏത് ഫ്ലവറാ ജോ?
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
എന്തോരം കളേഴ്സാ നോക്കി, അത്തപ്പൂക്കളം പോലെയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ. ഇതെല്ലാം ഈ ഒരു വട്ടത്തിനകത്ത് അവർ നട്ട് പിടിപ്പിച്ചേക്കുവാ പല കളേഴ്സിലുള്ള ചെറിയ ചെടികൾ.
And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop.
അപ്പൊ നമ്മൾ അങ്ങനെ ഏകദേശം ഒക്കെ ചുറ്റി കണ്ട് പൂക്കളൊക്കെ കണ്ട് നമ്മൾ നല്ല സന്തോഷ തൃപ്തരായല്ലേ ചായ?
അതെ.
അപ്പോൾ കുറച്ചൊക്കെ ഞാൻ നമ്മൾ ഷൂട്ട് ചെയ്ത് ഈ വ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ജോക്കുട്ടാ നീ വാ, വൈൻഡപ്പ് ചെയ്യുവാ.
ജോ ഇപ്പോഴും ഷൂട്ടിങ്ങാ.
ജോ ഷൂട്ടിംഗ് ആണ് കേട്ടോ. ഷൂട്ടിംഗ് അല്ല, ഫോട്ടോ എടുക്കുവാണ് എല്ലാത്തിൻ്റെയും.
ജോ.
നമ്മുടെ ഈ ഓസ്ട്രേലിയയിലെ സ്പ്രിങ്ങിന്റെ ഒരു ഫെസ്റ്റിവലും കൂടിയാണ് കേട്ടോ ഇവിടെ ഉള്ളത് നടക്കുന്നത്. ഒരുപാട് ആൾക്കാർ പല സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. നമുക്ക് ദൈവം സഹായിച്ച് ഇത്രയും ദൂരം ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ട്രാവൽ ചെയ്താൽ മതി അല്ലേ?
അതെ.
അപ്പൊ അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി, നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
Like ചെയ്യ്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും take care, bye bye.
Bye bye.